വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നെല്ലിക്കാട്ട് ശങ്കരനാരായണൻ നമ്പൂതിരി അനുസ്മരണം നടത്തി.
എൻ്റെ അധ്യാപകൻ കൂടിയായിട്ടുള്ള പരമേശ്വരൻ മാഷ്, ലക്ഷ്മണൻ മാഷ്, മറ്റു പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ചില വ്യക്തികൾ വിട പറയുമ്പോൾ വലിയ നഷ്ടവും വിങ്ങലുമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. തനിക്ക് സമൂഹത്തിൽ സന്തുഷ്ടമായും സമ്പുഷ്ടമായും ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഘട്ടത്തിൽ ആണ് അവയെല്ലാം ഉപേക്ഷിച്ച് സാമൂഹിക നന്മയ്ക്ക് വേണ്ടിയുള്ള ചിന്തയും പ്രവർത്തനവും.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എൻ എം എസ് നെല്ലിക്കാട്ട് ശങ്കരനാരായണൻ നമ്പൂതിരി അനുസ്മരണം നടത്തി. Pazhayannur block panchayat president K M അഷ്റഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ സമ്മേളനത്തിൽ C Unnikrishnan, Nandagopalan K A, Parameswaran master, Ammini K, N M എസിന്റെ മക്കളായ ഗീതാ കൈരളി, മരുമകൻ സുധാകരൻ, പേരക്കുട്ടി ധന്യ, വായനശാല ഭാരവാഹികളായ Vijayanand K, N S James, C Selvakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് എൻ എം എസിന്റെ കുടുംബാംഗങ്ങൾ ഗ്രാമീണ വായനശാലയ്ക്ക് പുസ്തകങ്ങൾ വാങ്ങുന്നതിനായുള്ള തുകയും ചടങ്ങിൽ വെച്ച് കൈമാറി.
ഞാൻ കിള്ളിമംഗലം വില്ലേജിൽപ്പെട്ട ഒരാളും എൻ എം എസ് പാഞ്ഞാൾ വില്ലേജിൽപ്പെട്ട ഒരാളുമാണ്. അതുകൊണ്ട് തന്നെ പാഞ്ഞാൾ വില്ലേജിനകത്തുള്ള ആളുകൾക്ക് എൻ എം എസിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാനുണ്ടാവും എനിക്ക് ശേഷം. എൻ്റെ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ എൻ എം എസിൻ്റെ പ്രസ്ഥാനത്തിന് ഈ പാഞ്ഞാൾ പഞ്ചായത്തിനകത്ത് പ്രവർത്തിക്കാനും അതുപോലെ തന്നെ പ്രചരണം നടത്താനും പോലും കഴിയാത്ത സാഹചര്യത്തിൽ എൻ എം എസ് എന്ന മഹാവ്യക്തിത്വം അവരുടെ ആ പ്രായത്തിൽ ഒപ്പം നിന്നവർ ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത്.
എൻ എം എസ് എന്ന വ്യക്തി ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി മാറിയത് അദ്ദേഹം ജനിച്ച് വളർന്ന സാഹചര്യങ്ങളുടെ ഫലമായിട്ടാണ് എന്നാണ് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് എന്നൊക്കെ പറയുമ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ മുൻപുള്ള കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന, പ്രത്യേകിച്ച് പാഞ്ഞാളിൽ നിന്നിരുന്ന സാമൂഹ്യ പശ്ചാത്തലം, ജന്മിത്വവും ചാതുർവർണ്യവും ഏറ്റവും ഉയർന്ന രീതിയിൽ.
കുട്ടിക്കാലത്ത് തന്നെ ഞാൻ വായനശാലയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ പറയട്ടെ. ഞങ്ങളുടെ കഥ പറഞ്ഞിട്ടും ഗീതയുടെ പോലെ തന്നെ എനിക്ക് അത്ര അനുഭവങ്ങളില്ല. എന്താണെന്ന് വെച്ചാൽ അന്ന് പത്ത് പതിനഞ്ച് വയസ്സിനോട് കൂടിയിട്ട് ഞാൻ കോളേജ് ലൈഫും അത് കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഡിഗ്രി പ്രാക്ടിക്കൽ പരീക്ഷ കഴിഞ്ഞ് പിറ്റേ ദിവസമായിരുന്നു എൻ്റെ കല്യാണം.
ഒരു ചെറിയ കുറിപ്പ് എഫ് ബിയിൽ എഴുതിയിട്ടിരുന്നു. അതിൽ എൻ്റെ മനസ്സിലുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള അച്ഛൻ്റെ ഒരു ചിത്രമാണ് അതിലുണ്ടായിരുന്നത്. നേരത്തെ പരമേശ്വര മാഷ് സൂചിപ്പിച്ചതുപോലെ മെസ്സഞ്ചറായി പ്രവർത്തിച്ച കാലത്ത് തീർത്തും സസ്യാഹാരിയായ അച്ഛൻ ചില വീടുകളിൽ കയറി ചെല്ലുമ്പോൾ കഞ്ഞിയും ചുട്ട മീനും കൊടുത്ത അനുഭവം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയാ കഴിക്കുക എന്ന് അച്ഛൻ അറിയില്ല. പക്ഷേ ഉപ്പ് ചേർത്ത കഞ്ഞി മോന്തി കുടിച്ച് അന്നത്തെ വിശപ്പടക്കി തൻ്റെ കർത്തവ്യത്തിലേക്ക് കടന്ന ഒരു അവസ്ഥ അച്ഛൻ പലപ്പോഴായി, ഒരുപക്ഷെ ഞാൻ ഒടുക്കത്തെ മോളായതുകൊണ്ടാവാം, പ്രീ ഡിഗ്രിയും ഡിഗ്രിയൊക്കെ അച്ഛൻ്റെ അടുത്ത് നിന്ന് തന്നെ നടന്ന് പഠിച്ചിരുന്ന ഒരാളായതുകൊണ്ടാവാം കുറേ കൂടി എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ചുട്ട മീൻ കണ്ടപ്പോൾ എന്ത് ചെയ്യും, കാരണം അത് അത് കൂട്ടി കഞ്ഞി കുടിക്കാൻ അറിയില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അമ്മയെ വിവാഹം ചെയ്ത് കൊണ്ടുവന്ന സമയത്ത്.
C C V news, Panjal.